അസ്സലാമു അലൈക്കും. Hi all, welcome back to Mindful Moments. നല്ല രീതിയിൽ എനർജറ്റിക്കായി കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് നമ്മൾ ചെയ്തു വരുന്ന ഒരു സമയം. പെട്ടെന്നൊരു ദിവസം നാം ആകെ ഡൗൺ ആയി പോകുന്നു. എന്ത് ചെയ്യണം, എവിടുന്ന് തുടങ്ങണം, എവിടെ നിർത്തണം എന്നൊന്നും അറിയാത്തൊരവസ്ഥ, ഒരുമാതിരി ഫ്രീസായിട്ടുള്ള ഒരവസ്ഥ. ആ സമയത്ത് ലോകത്ത് നമ്മെപ്പോലെ കഴിവില്ലാത്തവരാരുമില്ല എന്ന് വരെ നാം സ്വയം ചിന്തിക്കും. നമ്മോട് തന്നെ ദേഷ്യം തോന്നും, എന്തിനാണ് നമ്മളിങ്ങനെ ജീവിക്കുന്നതെന്ന് തോന്നും. ഇങ്ങനൊരവസ്ഥയിലൂടെ മിക്കവാറും വീട്ടമ്മമാർ കടന്നു പോയിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത് ഒരു എനർജി ഇല്ലാത്ത അവസ്ഥ, ഒരു ജോലിയും മുന്നോട്ട് നീങ്ങില്ല, മടി, കൂട്ടത്തിൽ മറ്റുള്ളവരോട് ദേഷ്യം, വല്ലാത്ത സങ്കടം, മറ്റുള്ളവരെ കാരണമില്ലാതെ വഴക്ക് പറയുക, പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവുക, സ്ട്രെസ്സ്, വീടൊക്കെ ഒതുക്കിയാലും ഒതുക്കിയാലും ഒതുങ്ങാത്ത ഒതുങ്ങാതെ വരുന്ന പോലുള്ള തോന്നൽ, ഇങ്ങനെ ഇങ്ങനെ വല്ലാതെ ക്ഷീണം തോന്നുന്ന അവസ്ഥയിലായിരിക്കും നാം. ഈ ദുര ഈ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെ നമുക്ക് പുറത്ത് കടക്കാം, നമ്മെ എങ്ങനെ സ്വയം എനർജറ്റിക് ആക്കാം എന്നതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരാഴ്ച മുന്നേ ഞാൻ ഈ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. മനസ്സാകെ ശൂന്യമായി പോകുന്നത് പോലെ. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് എന്നെ ഒന്ന് ആക്റ്റീവാക്കാൻ ഞാൻ വളരെയധികം കഷ്ടപ്പെട്ടു. ആ സമയത്ത് ഞാൻ എൻ്റെ കൂടെയുള്ളവരോടൊക്കെ പറയുമായിരുന്നു, വല്ലാത്ത ക്ഷീണം, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ആകപ്പാട് കലങ്ങി മറിഞ്ഞ അവസ്ഥ എന്നൊക്കെ. പക്ഷേ ഇതിനു മുമ്പും ഇങ്ങനത്തെ സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും മനഃപൂർവ്വം ഞാൻ അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ പക്ഷേ എനിക്കൊരു ഈ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു വരണം, മുന്നത്തെ പോലെ ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങളെല്ലാം ചെയ്യണം എന്നൊക്കെ തോന്നി. അതിനായി ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്, എങ്ങനെയാണ് ഞാൻ എൻ്റെ ഈ അവസ്ഥയെ മറികടന്നത് എന്നാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ശരിക്കും എൻ്റെ എനിക്ക് ആ സമയത്ത് എനിക്കൊന്നും മനസ്സിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല, വീഡിയോ എന്ത് വീഡിയോ ചെയ്യണം എന്നൊന്നും. പക്ഷേ ഇതെന്തോ എനിക്ക് തോന്നുന്നത് എന്നെ പടച്ചവൻ എന്നെ അങ്ങനെ ഈ ഒരു ഘട്ടത്തിലൂടെ കൊണ്ടുപോയതാവാം എന്ന് ഞാൻ കരുതുന്നു. പലരും എൻ്റെ മുന്നുള്ള വീഡിയോയുടെ കമൻസിൽ വന്ന് പറഞ്ഞിരുന്നു, എനിക്ക് ഡിപ്രഷൻ തോന്നുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്നുള്ള കാര്യം. പക്ഷേ എനിക്ക് ഇത് എനിക്കിങ്ങനെ അനുഭവിക്കേണ്ടി വന്നപ്പോൾ ഞാനും വിചാരിച്ചു ഇത് ഡിപ്രഷനാണോ എന്ന്. അങ്ങ് ഉള്ളിലോട്ടുള്ള ഡിപ്രഷൻ അല്ലെങ്കിൽ പോലും ഇതും ഒരു ഡിപ്രഷൻ്റെ ഒരു ഘട്ടത്തിലാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എൻ്റെ ആ ഒരവസ്ഥയെ മറികടക്കാനായിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തെന്ന് വെച്ചാൽ, ആദ്യമായിട്ട് എൻ്റെ നിലവിലെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് ഞാൻ എഴുതി നോക്കി. അത് മെയിനായിട്ട് എൻ്റെ മുന്നിൽ പെൻഡിങ്ങായി കുറേ ജോലികൾ കിടക്കുന്നുണ്ട്. അത് തീരാതെ ഇങ്ങനെ കിടക്കുമ്പോഴാണ് ഞാൻ ഓവറായിട്ട് വിഷമിക്കുന്നത്. എന്നാൽ ചില കാര്യങ്ങൾക്ക് സൊല്യൂഷൻ ഉണ്ട്, അത് നാം ചെയ്യാൻ നീട്ടിവെക്കുന്തോറും ആ പ്രശ്നം മാറില്ല എന്ന കാര്യം എന്നെ വല്ലാതെ അലട്ടി. ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടായിട്ടും എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിച്ചാലോചിച്ച് അങ്ങനെ എൻ്റെ കുറേ സമയം അങ്ങനെ ഞാൻ ചുമ്മാ എന്നെ എൻ്റെ സമയം പോയി. പിന്നീട് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ രണ്ടാമതായിട്ട് ഞാൻ ചെയ്ത കാര്യം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ ചെയ്യാതിരുന്നാൽ ഉണ്ടാകാനിടയുള്ള കുറച്ച് പ്രശ്നങ്ങൾ, വീണ്ടും വീണ്ടും എനിക്ക് കിട്ടാൻ പോകുന്ന പണികൾ, ഇവയൊക്കെ ചിന്തിച്ച് അങ്ങനെ ഓർക്കുമ്പോൾ ഇനിയും ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല എന്നൊരു ചിന്ത വരാൻ തുടങ്ങി. മൂന്നാമതായിട്ട് ഞാനിത് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അതായത് എനിക്ക് ചെയ്തു തീർക്കാനുള്ള ജോലികൾ പെർഫെക്റ്റായി ചെയ്യാൻ നോക്കാതെ ചെറിയ രീതിയിൽ എല്ലാം ചെയ്യാൻ തുടങ്ങി. ഇതിൻ്റെ ഗുണമെന്താണെന്ന് വെച്ചാൽ, നാം ചെറുതായി ഒരു കാര്യം വളരെ കുറഞ്ഞ സമയത്തേക്ക് ചെയ്തു തുടങ്ങുമ്പോൾ നാം അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. One minute rule, two minute rule എന്നൊക്കെ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, അങ്ങനെയുണ്ട്. ആ സംഭവം തന്നെയാണിത്. എക്സാമ്പിൾ, നാം ഇങ്ങനെ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് കഴുകാനുള്ള പാത്രങ്ങൾ സിങ്കിലും കൗണ്ടർ ടോപ്പിലും നിരന്നിങ്ങനെ കിടക്കുകയാണെന്നിരിക്കട്ടെ. ഇത് കഴുകിയില്ലെങ്കിൽ നമ്മുടെ ജോലി കംപ്ലീറ്റ് ആവില്ല. കഴുകി തീരുന്നത് വരെ നമ്മുടെ ഉള്ളിലൊരു ഭാരമായിരിക്കും. എന്നാൽ ഒരു മിനിറ്റിൽ ഞാൻ സിങ്കിൽ കിടക്കുന്ന പാത്രങ്ങൾ മാത്രം കഴുകും എന്ന് തീരുമാനിച്ച് നാം ഇത് ചെയ്യാൻ തുടങ്ങിയാൽ നാം എന്തായാലും ബാക്കി പാത്രങ്ങൾ കൂടി കഴുകും. തൊണ്ണൂറ് ശതമാനം ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. എപ്പോഴും നമുക്കൊരു ജോലി തുടങ്ങി വെക്കാനാണ് പ്രയാസം, പിന്നീടത് ഒരു ഫ്ലോയിലങ്ങ് പൊക്കോളും. ഡൗൺ ആയിരിക്കുമ്പോൾ ഈ ട്രിക്ക് വളരെ ഹെൽപ്പ് ചെയ്യും. നിങ്ങളൊന്ന് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി. പിന്നീട് നാം ചെയ്തു തീർന്ന കാര്യത്തിൽ സ്വയം സന്തോഷിക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഞാൻ എത്ര കുറച്ച് ചെയ്ത് ചെയ്തെങ്കിലും ആ ചെയ്ത് തീർത്തല്ലോ എന്നോർത്ത് ഞാൻ സന്തോഷിക്കാൻ തുടങ്ങി. നമ്മെ ഒന്ന് സ്വയം പ്രശംസിക്കുക. ഈ ഒരവസ്ഥയിലും നീ ഇത് ചെയ്തല്ലോ, ഗുഡ്, നിനക്കിനിയും എല്ലാം സാധിക്കും എന്നൊക്കെ നമ്മെ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുക. ആ കാര്യം അതെന്ത് തന്നെയായാലും എത്ര ചെറുതായിരുന്നാലും അത് ചെയ്യാൻ കഴിഞ്ഞതിൽ നാം ദൈവത്തോട് നന്ദി പറയുക. അടുത്തതായി, നാം ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഈ സ്ക്രോളിംഗ് നമുക്ക് നഷ്ടം മാത്രമേ ഉണ്ടാക്കൂ എന്ന്. ആ സമയത്ത് പെട്ടെന്നൊന്ന് എഴുന്നേറ്റ് ഒരു പത്തടിയൊന്ന് നടക്കുക. ഫോൺ സ്ക്രോൾ ചെയ്തിരുന്നവരാണെങ്കിൽ ആ ഫോൺ പെട്ടെന്ന് തന്നെ ഒരു കബോർഡിലോ അലമാരയിലോ വെച്ച് പൂട്ടുക. ചിന്തിച്ചിരിക്കാനുള്ള സമയം കൊടുക്കരുത്. ആ ചിന്ത വരുന്ന സമയത്ത് തന്നെ നമ്മൾ എണീക്കുക, ഉടൻ തന്നെ നടക്കുക, നമ്മുടെ ഫോൺ ഏതെങ്കിലും കബോർഡിൽ വെച്ചങ്ങ് പൂട്ടുക. എന്തായാലും സ്വന്തം അവസ്ഥയ്ക്കൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കുമല്ലോ ഈ വീഡിയോ കാണുന്നത്. തീർച്ചയായും ഈ ഒരു രീതി ചെയ്തു നോക്കുക, അത് വളരെ എഫക്റ്റീവാണ്. ആറാമതായി, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. എവിടെയായിരുന്നാലും ഏതവസ്ഥയിലായിരുന്നാലും എനിക്ക് മനസ്സിൽ ദുഃഖം വരുന്ന സമയത്ത് ഞാൻ പറയും, പടച്ചവനെ എൻ്റെ ഈ അവസ്ഥ മാറ്റി എന്നെ മനസ്സിന് സന്തോഷം തരണേ, പോസിറ്റിവിറ്റി തരണേ എന്നൊക്കെ. നമ്മുടെ ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന അത്ര അടുപ്പത്തിൽ അല്ലെങ്കിൽ അതിനേക്കാൾ അടുപ്പത്തിൽ നമുക്ക് റബ്ബിനോട്, നമ്മുടെ ദൈവത്തോട് നമുക്ക് സംസാരിക്കാൻ പറ്റും. മനസ്സിൽ ഉറച്ച വിശ്വാസം വേണമെന്ന് മാത്രം. തീർച്ചയായും അത് നല്ലൊരു അനുഭൂതിയായിരിക്കും. ഒരു ബൗണ്ടറിയും ഇല്ലാതെ നമ്മുടെ എന്ത് കാര്യവും നമുക്ക് റബ്ബിനോട് പറയാം.
അതിന് തീർച്ചയായിട്ടും പരിഹാരം ലഭിക്കും എന്ന വിശ്വാസത്തോടു കൂടി തന്നെ പറയുക. നമുക്ക് തീർച്ചയായിട്ടും ആശ്വാസമുണ്ടാവും. ഇത്രയൊക്കെയാണ് ഞാൻ സ്റ്റക്കായി പോയ സമയത്ത് അതിൽ നിന്നൊന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ. ഇത് ശരിക്കും എനിക്ക് നന്നായിട്ട് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി ഏതെങ്കിലും ഒരു അവസരത്തിൽ നിങ്ങളിങ്ങനെ സ്റ്റക്കായി പോയാൽ ഈ ട്രിക്കുകൾ നിങ്ങൾക്കും പ്രയോജനപ്പെടും. കഴിയുന്നവർ പോയിൻറ്റ്സൊക്കെ ഒന്ന് എഴുതി വെച്ചാൽ നന്നായിരിക്കും. കാരണം അങ്ങനൊരു സമയത്ത് ഒരിക്കലും ഇതൊന്നും നമ്മുടെ മനസ്സിൽ വരില്ല. എഴുതി വെച്ചിരുന്നാൽ നമുക്കതെടുത്ത് വായിക്കുന്ന സമയത്ത് ഇതെല്ലാം ഓർമ്മയിൽ വരുമല്ലോ. പിന്നൊരു കാര്യം പറയാനുള്ളത്, നാം നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് നന്നായി പോകുന്ന സമയത്ത് നാം ചെയ്ത കാര്യങ്ങളൊക്കെ, നാം അല്ലെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ സന്തോഷത്തെ പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട് ഒരു ബുക്കിൽ എന്ന് എഴുതി വെക്കുകയാണെങ്കിൽ ഇതുപോലുള്ള സ്റ്റക്കായി പോകുന്ന സമയത്തൊക്കെ നമുക്കതെടുത്തൊന്ന് വായിക്കാനും ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, ഒരിക്കൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിരുന്നു, ഇപ്പോൾ മാത്രമാണ് എൻ്റെ അവസ്ഥ ഇങ്ങനെ എന്ന് നമുക്ക് മനസ്സിൽ അങ്ങനൊരു തോന്നലുണ്ടാവാനും ഇടയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള പുതിയൊരു പ്ലാനിങ് വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.